നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കായകൽപ്പ് പുരസ്കാരം നേടിയ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രി അധികൃതരെ ആദരിച്ച് ജില്ലാ പഞ്ചായത്ത്. ഈ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനമാണ് വണ്ടൂർ ക്യാൻസർ ആശുപത്രിക്ക്. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
താൽക്കാലിക കെട്ടിടത്തിൽ തുടങ്ങി 2017-ലാണ് സ്വന്തം കെട്ടിടമായത്. അപ്പൊ 13-ൽ തുടങ്ങുമ്പോൾ അന്നത്തെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയെ ഇത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, സുഹറ മമ്പാടിന്റെ കാലത്തുള്ളൊരു ഭരണസമിതി. അതിനുശേഷം ഞാനും ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നൊരു 2015-20-ലെ ഭരണസമിതി. പക്ഷെ ആ സമയത്തൊന്നും ഈ സ്ഥാപനത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയ്ക്ക് ഞങ്ങൾ വന്നിട്ട് ഉണ്ടായിട്ടില്ല. ആദ്യമായി വരുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലക്കാണ് നമ്മുടെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ആദ്യമായി വന്നു. അപ്പോഴാണ് കാണുന്നത്. കണ്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു. ഒരുപാട് അന്നത്തെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട്, കാരണം ഇവിടെ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലക്കാർ മാത്രമല്ല, പുറത്തുള്ള ജില്ലക്കാർ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് അത്താണിയാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ പാലിയേറ്റീവ്, ഈ വണ്ടൂരിലെ ഈ ക്യാൻസർ കെയർ സെന്റർ മാറിയിരുന്നു. ആ സമയത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം നമ്മളിവിടെ ചെയ്തു പോയിട്ടുണ്ട്.
ആയുഷ് കായകൽപ പ്രഥമ സംസ്ഥാന പുരസ്കാരത്തിൽ സബ് ജില്ലാ ആശുപത്രികളുടെ വിഭാഗത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള Pain and Palliative Cancer Centre മൂന്നാം സ്ഥാനമാണ്. സ്ഥാപനത്തിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് കേരള ആയുഷ് കായകൽപ്. 1 ലക്ഷം രൂപയാണ് പുരസ്കാരത്തുക. പുരസ്കാര നേട്ടം കൈവരിച്ച ആശുപത്രി അധികൃതരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം എന്നിവർ ചടങ്ങിൽ അഭിനന്ദിച്ചു.
Institution of Homeopathy Kerala State General Secretary Muhammad Aslam, Doctor Naushad, Isham Hyder തുടങ്ങിയവരും ആശുപത്രിയിലെത്തി ഡോക്ടർ വിനു കൃഷ്ണൻ അടക്കമുള്ള സംഘത്തെ അഭിനന്ദിച്ചു. National Ayush Mission District Programme Manager Doctor Raveena, Chief Medical Officer Doctor Vinu Krishnan, Medical Officer Abdul Jaleel, Resident Medical Officer Doctor Shibina, HMC അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.